Trump അധികാരത്തിൽ വന്നത് മുതൽ പല പ്രഖ്യാപനങ്ങളും നടത്തിക്കഴിഞ്ഞു. പലതും ഗുണങ്ങളുള്ളതും ദോഷങ്ങളുള്ളതും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിരിക്കുന്നത് ഏറ്റവും ഒടുവിൽ നടത്തിയ ഈ പ്രസ്താവനയ്ക്കാണ്. വിദേശ രാജ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ലക്ഷക്കണക്കിന് എയ്ഡ്സ് രോഗികളുടെ മരണത്തിന് കാരണമാകുമെന്നാണ് യു എൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റിന്റെ എയ്ഡ്സ് ദുരിതാശ്വാസ പദ്ധതി പ്രകാരമുള്ള എല്ലാ പദ്ധതികളും തൊണ്ണൂറ് ദിവസത്തേക്ക് നിർത്തിവെക്കാനും ട്രംപ് ഉത്തരവിട്ടിരുന്നു. ജനുവരിയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ട്രംപ് യു എസിന്റെ വിദേശ സഹായത്തിന്റെ ഭൂരിഭാഗവും മൂന്ന് മാസത്തേക്ക് മരവിപ്പിക്കാൻ ഉത്തരവിട്ട് ലോകത്തെ ഞെട്ടിച്ചു. ട്രംപിന്റെ തീരുമാനം ലോകത്താകമാനം വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ തീരുമാനം പല രാജ്യങ്ങളിലും പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് U N AIDS executive director Winnie Byanyima പറഞ്ഞു. പദ്ധതി പ്രകാരം എയ്ഡ്സ് മരുന്നുകൾക്ക് പിന്നീട് യു എസ് ഇളവ് നൽകുകയായിരുന്നു. യു എന്നിന് ഏറ്റവും അധികം ധനസഹായം നൽകുന്ന രാജ്യമാണ് യു എസ്. യു എന്നിന് മിക്ക ഫണ്ടുകളും United States Agency for International Development വഴിയാണ് ലഭ്യമാക്കുന്നത്. ഫൗണ്ടേഷൻ ഫോർ എയ്ഡ്സ് റിസർച്ചിന്റെ വിശകലനമനുസരിച്ച് ട്രംപിന്റെ തീരുമാനം രണ്ട് കോടിയിലധികം എച്ച് ഐ വി രോഗികളെയും രണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം ആരോഗ്യ പ്രവർത്തകരെയും ബാധിക്കും. സഹായം നിലച്ചാൽ അഞ്ച് വർഷത്തിനുള്ളിൽ മരണങ്ങൾ പത്തിരട്ടിയായി വർദ്ധിച്ച് ആറ് ദശാംശം മൂന്ന് ദശലക്ഷമാകുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. രോഗബാധിതർ എട്ട് ദശാംശം ഏഴ് ദശലക്ഷമായി വർദ്ധിക്കുകയും ചെയ്യും. സഹായം നിർത്തലാക്കാനുള്ള തീരുമാനം ആഫ്രിക്കൻ രാജ്യങ്ങൾക്കാണ് ഏറെ തിരിച്ചടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് യു എസ് എയ്ഡ്സ് ദുരിതബാധിതരെ സഹായിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. പ്രതിവർഷം നാൽപ്പത് ബില്യൺ ഡോളറിലധികമാണ് സഹായമായി നൽകുന്നത്. അതേസമയം യു എസ് സർവകലാശാലകളിലെ ഗവേഷണത്തിനായുള്ള കോടിക്കണക്കിന് ഡോളർ ധനസഹായവും ശാസ്ത്രമേഖലയിലെ തൊഴിൽ ശക്തിയെയും വെട്ടിക്കുറയ്ക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ ശാസ്ത്രജ്ഞരും രംഗത്തെത്തി. ട്രംപിന്റെ ഏറ്റവും അടിയന്തര ഭീഷണികൾ തങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് അമേരിക്കയിലെ ഏറ്റവും പഴക്കം ചെന്ന ശാസ്ത്ര സമൂഹങ്ങളിലൊന്നിന്റെ ബോസ്റ്റണിൽ കഴിഞ്ഞയാഴ്ച നടന്ന വാർഷിക സമ്മേളനം ചൂണ്ടിക്കാട്ടി. ഞങ്ങൾക്ക് എല്ലാ ഭാഗത്തു നിന്നും പ്രഹരമേൽക്കുന്നത് പോലെയാണെന്ന് ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷണ വൈസ് ചാൻസലർ പറഞ്ഞു. പ്രസിഡന്റ് Donald Trump തന്റെ രണ്ടാം ടേമിലേക്ക് കടന്ന ആഴ്ചകൾക്കുള്ളിൽ തന്നെ എൻഡോമെന്റുകൾക്കുള്ള ഭീഷണി, നിയമപരമായ പദവിയില്ലാതെ രാജ്യത്തെ വിദ്യാർത്ഥികളെ നാടുകടത്താനുള്ള സാധ്യത തുടങ്ങിയ ഉത്തരവുകൾ കൊണ്ട് സർവകലാശാലകളെ ആശങ്കയിലാഴ്ത്തുകയുണ്ടായി. National Institute of Health, National Science Foundation എന്നിങ്ങനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പൊതുഗവേഷണ ഫണ്ടിങ്ങിന്റെ മൂലക്കല്ലുകളായി കരുതുന്ന സ്ഥാപനങ്ങളെ ബാധിക്കുന്ന ദൂരവ്യാപകമായ മാറ്റങ്ങൾ ഇനിയും വരാനിരിക്കുന്നതായി ശാസ്ത്രജ്ഞർ ആശങ്കപ്പെടുന്നുണ്ട്. രണ്ട് ഏജൻസികളും ചേർന്ന് ഓരോ വർഷവും ആയിരക്കണക്കിന് പ്രോജക്ടുകൾക്ക് ധനസഹായം നൽകുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ഥാപനങ്ങളിലെ ലക്ഷക്കണക്കിന് ഗവേഷകരെയും മറ്റ് തൊഴിലാളികളെയും പിന്തുണയ്ക്കുന്നുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കാനും സമുദ്രനിരപ്പിന്റെ വർധനവ് പരിഹരിക്കുന്നതിനും അഡ്വാൻസ് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നിവയ്ക്കും മറ്റുമുള്ള അമേരിക്കൻ ഗവേഷണ ശ്രമങ്ങൾക്ക് സാമ്പത്തിക നട്ടെല്ല് നൽകുന്നവയാണ് ഈ ഏജൻസികൾ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിന്റെ ഫണ്ടിങ്ങിൽ നാനൂറ് കോടി ഡോളർ വെട്ടിക്കുറയ്ക്കാനുള്ള പദ്ധതി നിർത്തിവെക്കാൻ ഫെഡറൽ ജഡ്ജി ട്രംപ് ഭരണകൂടത്തോട് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ട്രംപ് തന്റെ നീക്കവുമായി മുന്നോട്ട് പോവുകയും മറ്റ് ഏജൻസികളിലുടനീളം സമാനമായ മാറ്റങ്ങൾ നടപ്പിലാക്കുകയും ചെയ്താൽ ആ സ്ഥാപനങ്ങളിലും അവരുടെ കമ്മ്യൂണിറ്റികളിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വിനാശകരമാകുമെന്നും സർവകലാശാല അധികൃതർ പറയുന്നു. അമേരിക്കയുടെ ആധുനിക ശാസ്ത്ര നേതൃത്വത്തിന് അടിവരയിടുന്ന അടിസ്ഥാന മാതൃക അപകടത്തിലാണെന്ന് സയൻസ് ജേണലിന്റെ എഡിറ്റർ ഇൻ ചീഫ് ഹോൾഡൻ തോർപ്പ് പറഞ്ഞു. News desk, Keralakaumudi.